നിങ്ങൾ കേട്ടിട്ടില്ലേ, നമ്മളെ ലൈഫിലെ ഏറ്റവും വലിയ ലക്ഷറിയാണ് നമ്മളെ പാരൻസ് എന്ന് പറയുന്നത്. ആരൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ആരും ഇല്ലാതായി പോകുന്ന കുറച്ച് നിമിഷങ്ങളുണ്ട്. കഴിഞ്ഞ 3 വർഷമായിട്ട് ശരിക്കും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആലോചിക്കലുണ്ട് കേട്ടോ, ഈ പള്ളിക്കാട് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ പടുത്തുയർത്ത് അതൊന്നും ആവാതെ എന്നാൽ എന്തൊക്കെയോ ആയിത്തീർന്ന കുറേ കുറേ പാവപ്പെട്ട മനുഷ്യന്മാരാണല്ലേ ഇതിനകത്തുള്ളത്. ഓരോ ദിവസം കഴിയുമ്പോഴും ഞങ്ങൾ മനസ്സിലാക്കണ ഒരു സത്യമുണ്ട്, എൻ്റെ അമ്മാക്ക് ഞങ്ങളെ ലൈഫിൽ എത്രത്തോളം വലിയ സ്ഥാനേനു എന്നുള്ള കാര്യം. ഉമ്മാൻ ആലോചിച്ചിട്ടുണ്ടല്ലോ, കണ്ണീര് പൊടിയാത്ത ഒരു ദിവസം പോലും നമ്മളെ ലൈഫിൽ ഇല്ലാതെ നിന്നിട്ടില്ല. പഠിച്ചോന് എൻ്റെ പൊന്നുമ്മാൻ്റെ ഖബറ് വിശാലാക്കി കൊടുക്കട്ടെ. ഇനി എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ് കേട്ടോ. അതായത് നിങ്ങളൊക്കെ മാതാപിതാക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളെ ലൈഫിലുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സാധനമാണ് നിങ്ങളെ കയ്യിലുള്ളത് എന്നുള്ളത്. അതായത് അവ സ്നേഹിക്കുക, പരിചരിക്കുക, അതിലും വലിയൊരു പുണ്യം ഈ ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടാനില്ല. അത് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കുക. നമുക്കുണ്ട് മക്കളില്ലേ, നാളെ അവരും വളർന്ന് വലുതാവാനുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മളെ ഉപ്പാനും ഉമ്മാനും നോക്കി കാണിച്ചു കൊടുക്കണത് കണ്ടിട്ടാവണം ഓല് വളർന്നു വരേണ്ടത്. അനിയത്തിനെ കൊണ്ടാക്കാനും വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിലേക്കാണ് പോണത്. ഇതൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. അനിയത്തി പോകുന്നതും അനിയൻ പോണതും ഇനി എൻ്റെ ഹൗസ് വാമിങ് ആയിക്കോട്ടെ, എല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് തന്നെയാണ്. പക്ഷെ എന്താ പറയുക, ഇതൊക്കെ കാണാൻ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെടുത്തില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര, ഞാനതെങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് നമ്മളെ ഉള്ളിലുള്ള കാര്യമാണ്, അത് പറഞ്ഞ് പൊലിപ്പിക്കാൻ എനിക്ക് അറിയില്ല. പക്ഷെ ഉണ്ടല്ലോ, നമ്മളെ ലൈഫ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ കുറേ ഇതേപ്പറ്റി ആലോചിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ കുറേ ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി മരിച്ച സമയത്ത്, റബ്ബേ എന്തേക്കാരം ഇനി ഞങ്ങളെ ലൈഫ്, എന്തേക്കാരം എങ്ങനെയൊക്കാരം ഞങ്ങൾ ജീവിക്കുക എന്നൊക്കെ ആലോചിച്ചിട്ട്. ഇപ്പോൾ 3 വർഷമായി നമ്മളിതുവരെ ഒരു കുഴപ്പമോ ഒരു കുറവോ ഒന്നുമില്ലാണ്ട് എല്ലാം അൽഹംദുലില്ലാ നല്ല രീതിക്ക് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയണത്, നമ്മൾ കുറേ ആലോചിച്ചു എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും നമ്മളെ ലൈഫിൽ ഉണ്ടാവാൻ പോണില്ല. നമുക്കൊരുപാട് BP പോലത്തെ അസുഖങ്ങൾ ഉണ്ടാവുക, അങ്ങനെ നമുക്ക് പ്രോബ്ലംസ് വരിക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ടൊരു ഗുണവും നമുക്ക് ഉണ്ടാവാൻ പോണില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതേപ്പറ്റി ആലോചിച്ച് തീർക്കാണ്ട് നമ്മൾ ഈ ഉള്ള ലൈഫിൽ ഉള്ള സന്തോഷവും സമാധാനം വെച്ച് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പം ഞങ്ങൾ എടുത്തിട്ടുള്ള ഡിസിഷൻ. ഉള്ളിൽ വലിയൊരു സങ്കടം അടക്കി പിടിച്ചിട്ട് പുറമെ ചിരിച്ച് കളിച്ച് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കണത് കാണുമ്പോൾ അതില്ലാണ്ടാക്കാനായിട്ട് കുറേ മനുഷ്യന്മാർ നമ്മുടെ ലൈഫിൽ കയറി വരലുണ്ട് കേട്ടോ. ഓലൊക്കെ വിചാരം ഞങ്ങൾ ഉമ്മാനെ മറന്നിട്ട് ഞങ്ങൾ ലൈഫ് അടിച്ചു പൊളിച്ച് നടക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ മറന്നോ ഇല്ലയോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് നമ്മളൊന്നും കൂടി ഓർമ്മിപ്പിക്കും കേട്ടോ.
അവരത് പറഞ്ഞതോടുകൂടി ഓൽത് അവിടെ തന്നെ തീർന്ന്. പക്ഷേ നമുക്കുണ്ടല്ലോ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് അന്നത്തെ ദിവസം തന്നെ മൊത്തത്തിൽ പോകും. ഞാൻ കാരണം ഓലുള്ള സന്തോഷം സമാധാനം കെടുത്തണ്ടെന്ന് ആലോചിച്ചാൽ തീർന്നു അവിടെ പ്രശ്നം. പക്ഷേ അതൊന്നും ആലോചിക്കണില്ല എന്നുള്ളതാണ് സത്യം. അതൊക്കെ പോട്ടെ, ഇതൊക്കെ തന്നെയാണ് ലൈഫ് എന്നുള്ളത്. ആ ഒരു യാഥാർത്ഥ്യം ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മളിങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ലൈഫ്. ഇത് കൂടുതലൊന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണമില്ല. അനിയത്തിക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും, അതായത് ഇവിടുത്തെ എല്ലാ പരിപാടികളും ഓൾമോസ്റ്റ് തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബോഡി പാസ് എടുക്കോളം എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കാം എന്നുള്ള ലെവൽക്ക്. ലഗേജ് പോലും ഓലൈക്കാരം ഹാൻഡിൽ ചെയ്യാം കേട്ടോ. എന്തായാലും അതും അൽഹംദുലില്ലാ, ഓക്കെ കുട്ടിനെയും വെച്ച് അത് ചുമന്നിങ്ങനെ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉപ്പച്ചിൻ്റെ അനിയൻ്റെ മക്കളാണ് എന്നുള്ളത്, ഷാലു, മുല്ല. അപ്പോൾ ഓല് രണ്ടാളും നമ്മളെ കൂടെ ഉണ്ടായിരുന്നേ, ഒപ്പം പോരാൻ വേണ്ടിയിട്ട്. ഇപ്പച്ചിനോടും ഞങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് ഓളും കുട്ടിയതാ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അനിയത്തി പോയ സമയത്ത് അത്ര വലിയ സങ്കടമൊന്നും നമുക്ക് വന്നിട്ടില്ലായിരുന്നു. അത് ഓളോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല, ഓള് ജസ്റ്റ് വിസിറ്റിനാണല്ലോ പോണത്, അതായത് ഒരു ട്രിപ്പ് പോലെയാണല്ലോ പോണത്. അപ്പം നമുക്കങ്ങനെ പ്രത്യേകിച്ച് സങ്കടമോ ഒന്നുമില്ലായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയായിരുന്നു നമ്മൾ ഓളെ യാത്ര ആക്കിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ അനിയൻ പോയ സമയത്തുണ്ടല്ലോ നമ്മളെ നെഞ്ഞിങ്ങനെ പൊട്ടി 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 പോവുമായിരുന്നു. അതായത് ഞാൻ കുറേ ഇൻട്രോ തന്നല്ലോ, അത് തന്നെയായിരുന്നു സംഭവം. നമുക്ക് വേണ്ടപ്പെട്ടോല് നമ്മളത് കാണാൻ, അതായത് നമ്മളെ ലൈഫിലുള്ള ഈ നല്ല മൊമെൻറ്റ്സ് കാണാനില്ലാതായി പോകുമ്പോഴുള്ള ആ ഒരു സങ്കടം ഉണ്ടല്ലോ, അതായിരുന്നു അനിയൻ പോയ സമയത്തുണ്ടായിൻ്റെത്. അങ്ങനെ അനിയത്തി അവിടെ നിന്ന് അങ്ങോട്ട് കയറിയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മാത്രം പോവാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഇപ്പച്ചിയും ഇത് അനിയൻ്റെ ഫ്രണ്ടാണ്, അവനാണ് നമ്മളെ കൂടെ പോന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കുട്ടികളും ഉണ്ട്. നമ്മളൊക്കെ ഇവിടെ ഇങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് ഓള് ജസ്റ്റ് ബോഡി പാസ്സൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പോവാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോഴല്ലേ നമുക്ക് പോവാനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ നമ്മളിവിടെ തന്നെ ഇരുന്നേ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഓൾ ഇപ്പച്ചിക്ക് വിളിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ പോയിക്കോളി, എൻ്റെത് ഇവിടുത്തൊക്കെ എല്ലാം ഓക്കെ ആയി എന്നുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ, പിന്നെ നമുക്ക് സമാധാനമായല്ലോ, അങ്ങനെ പോവാന്ന് വിചാരിച്ചു. ഓള് പോണെന്ന് ഓക്കുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കലായിട്ടും പെട്ടികെട്ടലായിട്ടും എല്ലാം നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണമല്ലോ. അപ്പം അന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് നമ്മൾ കാര്യമായിട്ട് വലിയതൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഉപ്പച്ചിൻ്റെ അനിയൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഓൽക്കൊരു കുറവും വരുത്താൻ പാടില്ലല്ലോ. പോണ വഴിക്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണമെന്ന് ഉപ്പച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ഈവനിങ് കോഫി ഷോപ്പിൽ കയറിയിട്ടോ, നല്ലൊരു സ്പോട്ട് തന്നെയായിരുന്നു. എന്തായാലും നമ്മൾ കോഫി ആയിട്ടും ചായ ആയിട്ടും ലൈമായിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നാക്സ് ഐറ്റംസൊക്കെ ഇഷ്ടംപോലെ അവിടെ ഉണ്ടായിരുന്നു. സമൂസ ആയിട്ടും കട്ട്ലേറ്റ് ആയിട്ടും പഴംപൊരി ആയിട്ടും അങ്ങനെ വേറെയും പേര് അറിയാത്ത കുറേ വെറൈറ്റി സ്നാക്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി കുറച്ചും കൂടി ഹെവി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷവർമ്മയായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ഐബുട്ടൻ അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓന് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണ കാണുമ്പോൾ ഭയങ്കര പേടിയാണ് ഓന് കൊടുക്കൂലേ ഇല്ലേ എന്നുള്ളത്.
സത്യം പറഞ്ഞാൽ ഇതോൻ്റെ പേടി പോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അവന് കൊടുക്കാൻ പറ്റിയൊരു സാധനമല്ലല്ലോ, ഇതുവരെ നമ്മളിത് കൊടുത്തു നോക്കിയിട്ടുമില്ല കേട്ടോ.
ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരുന്നു അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അവൾ ഇനി ഓട്ടോമാറ്റിക്കായിട്ട് ഫ്ലൈറ്റ് മോഡ് ആവുമല്ലോ, പിന്നെ അവിടെ എത്തിയിട്ടേ ബാക്കി വിവരങ്ങളൊക്കെ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും അൽഹംദുലില്ലാ ഓള് ഓക്കെയാണ്, അവിടെ നല്ല സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടുത്തെ ഫുഡ് കഴിക്കുന്ന പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മളും അവിടുന്ന് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രത്തോളേ ഉള്ളൂ. അതായത് നിങ്ങൾക്കിത് എത്രത്തോളം ഇഷ്ടമായി എന്ന് എനിക്കറിയില്ല. ഞാനിതെങ്ങനെയാണ് അവതരിപ്പിച്ച് തീർത്തതെന്ന് എനിക്കും ആലോചിച്ചിട്ടൊരു ഐഡിയയും കിട്ടണില്ല. ഇഷ്ടമായിക്കണമെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.